നമസ്കാരം. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ കൈവശമുള്ള ഭൂമിയും മറ്റ് സ്വത്തുക്കളും അവകാശികൾക്ക് എപ്രകാരം ലഭിക്കണമെന്ന് മുന്നേ കൂട്ടി തീരുമാനിച്ച് തയ്യാറാക്കുന്നതാണ് വിൽപത്രം എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഭാവിയിൽ അനന്തരാവകാശികൾ തമ്മിലുള്ള തർക്കവും പിണക്കവും ഒഴിവാക്കുന്നതിന് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിൽപത്രം രജിസ്റ്റർ ചെയ്ത് വയ്ക്കുന്നത് നല്ലതാണ്. രജിസ്റ്റർ ചെയ്ത വിൽപത്രം പിന്നീട് ക്യാൻസൽ ചെയ്യണമെങ്കിൽ ചെയ്യാം. എന്നിട്ട് വീണ്ടും എഴുതണമെങ്കിൽ അതും ആകാം. ഇനി രജിസ്റ്റർ ചെയ്യാതെ വിൽപത്രം എഴുതിയാൽ അതും എഴുതിയ ആളുടെ കാലശേഷം പോക്കുവരവ് ചെയ്യാവുന്നതാണ്. പക്ഷേ WPC number 21759 of 2024 എന്ന കേരള ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ് പ്രകാരം നിലവിലുള്ള നടപടിക്രമങ്ങൾ എല്ലാം തകിടം മറിഞ്ഞു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജ് ശ്രീ ഡോക്ടർ കൗസർ എടപ്പഗത്ത് പുറപ്പെടുവിച്ച സുപ്രധാന വിധിയിലെ പ്രസക്ത ഭാഗങ്ങൾ പറയാം. കേരളത്തിലെ പോക്കുവരവ് ചട്ടങ്ങളിൽ വിൽപത്രം പോക്കുവരവ് ചെയ്യുന്നതിന് പ്രത്യേക വ്യവസ്ഥകൾ നിലവിലില്ലാത്തതിനാൽ റവന്യൂ ഉദ്യോഗസ്ഥർ ഇനി പറയുന്ന ഉത്തരവ് പ്രകാരമാണ് വിൽപത്രം പോക്കുവരവ് ചെയ്യേണ്ടത്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ വിൽപത്രത്തിൻ്റെ കോപ്പി, പരേതൻ്റെ അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് എന്നിവ സമർപ്പിക്കണം. ഇവയില്ല എങ്കിൽ സത്യവാങ്മൂലം നൽകണം. അപേക്ഷ ലഭിച്ചാൽ വിൽപത്രത്തിൻ്റെ ആധികാരികതയോ തർക്കങ്ങളോ ഉണ്ടെങ്കിൽ അപേക്ഷ നിരസിക്കാൻ പാടില്ല. അത്തരം കാര്യങ്ങൾ കോടതിയുടെ അധികാരപരിധിയിൽ വരുന്നതാണ്. ഇനി പറയുന്നത് വിൽപത്രത്തിൻ്റെ സാധുത തന്നെ ഇല്ലാതായേക്കാവുന്ന കാര്യമാണ് ഉള്ളത്. അവകാശികളിൽ ആരുടെയെങ്കിലും പേരിലായിരിക്കുമല്ലോ വിൽപത്രം തയ്യാറാക്കുന്നത്. അവർ അത് പോക്കുവരവ് ചെയ്ത് കരമടയ്ക്കുകയും ചെയ്യും. പക്ഷേ കോടതിയുടെ പുതിയ ഉത്തരവ് പ്രകാരം വിൽപത്രം പോക്കുവരവ് ചെയ്യുന്നതിന് മുൻപ് നിയമപരമായ എല്ലാ കക്ഷികൾക്കും നോട്ടീസ് നൽകണം. കൂടാതെ വില്ലേജ്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ ഈ വിവരം കാണിച്ച് നോട്ടീസ് പരസ്യപ്പെടുത്തി 30 ദിവസം പരാതി ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന് നോക്കണം. പരാതി ആരും കൊടുത്തില്ല എങ്കിലും നിയമപരമായ എല്ലാ അവകാശികളും വില്ലേജ് ഓഫീസർ മുമ്പാകെ ഹാജരായി വിൽപത്രം പോക്കുവരവ് ചെയ്യുന്നതിന് എതിർപ്പില്ല എന്ന് സത്യവാങ്മൂലം നൽകണം. ഇനി ആരെങ്കിലും എതിർപ്പ് പറഞ്ഞാൽ പിന്നെ വില്ലേജ് ഓഫീസർ പോക്കുവരവ് ചെയ്യാൻ പാടില്ല. കക്ഷികളെ കോടതിയിലേക്ക് റെഫർ ചെയ്യണം. ഇനി നിയമപരമായ അവകാശി അല്ലാത്ത ആൾ പരാതി നൽകിയാലോ? പരാതിയിൽ കഴമ്പുണ്ട് എന്ന് തോന്നിയാൽ അത് പോക്കുവരവ് ചെയ്യാൻ പാടില്ല. കോടതിക്ക് റെഫർ ചെയ്യണം. 3 മാസത്തിനുള്ളിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തില്ല എങ്കിൽ വില്ലേജ് ഓഫീസർക്ക് വിൽപത്രം പോക്കുവരവ് ചെയ്ത് നൽകാൻ കഴിയും. ഇനി അവകാശികൾ ആരെങ്കിലും കേസ് കൊടുത്താൽ വിധി വന്നതിന് ശേഷം മാത്രമേ പോക്കുവരവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നും ഉത്തരവിലുണ്ട്.
പുതിയ ഒരു ഉത്തരവുമായി ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ.